നമസ്കാരം. ഈയിടെയാണ് ഗ്രീവ്സ് എന്ന കമ്പനിയുടെ Ampere Nexus electric scooter launch ചെയ്തത്. 3.3 കിലോ വാട്ട് നോമിനൽ പവറും 4 കിലോ വാട്ട് പീക്ക് പവറും നൽകാൻ സാധിക്കുന്ന PMSM mid belt drive മോട്ടോറാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. എക്കോ, സിറ്റി, പവർ എന്നീ 3 റൈഡിംഗ് മോഡുകളും ലിംപ് ഹോം എന്ന മോഡും പിന്നെ റിവേഴ്സ് മോഡുമുണ്ട്. ഈ ലിംപ് ഹോം മോഡ് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലെ? വണ്ടിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ വഴിയിൽ കിടക്കാതെ ഒരു മിനിമം സ്പീഡിൽ നമുക്ക് സർവീസ് സെന്ററിൽ അല്ലെങ്കിൽ വീട്ടിലെത്താൻ ഈ മോഡ് സഹായിക്കും. ഒരുപാട് ദൂരമൊന്നും ലിംപ് ഹോം മോഡിൽ ഓടില്ല കേട്ടോ. നമ്മുടെ പരിധിയിലെ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഓക്കെ, ഒരു 4-5 കിലോമീറ്റർ ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും. 93 കിലോമീറ്റർ പെർ അവറാണ് ആംപിയർ നെക്സസിന്റെ ടോപ്പ് സ്പീഡ്. അതേപോലെ 16 ഡിഗ്രിയാണ് ഗ്രേഡിബിലിറ്റി. കയറ്റമൊക്കെ കയറുന്നതിന്റെ ഒരു കണക്കാണ് ഈ ഗ്രേഡിബിലിറ്റി. അതേപോലെ 3 കിലോ വാട്ട് അവറിന്റെ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാറ്ററി ഒരു തവണ ഫുൾ Charge ചെയ്താൽ 136 കിലോമീറ്റർ IDC റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ എന്തായാലും ഒരു 100 കിലോമീറ്ററിൽ കുറയാതെ റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഡീസന്റ് ആയിട്ട് വണ്ടി ഓടിച്ചാൽ ഒരു 110 മുതൽ 115 വരെ റേഞ്ച് കിട്ടാൻ സാധ്യതയുണ്ട്. ഡീസന്റ് ആയിട്ട് വണ്ടി ഓടിക്കാന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഫുൾ ത്രോട്ടിലൊന്നും കൊടുക്കാണ്ട് ഒരു മിനിമം സ്പീഡിൽ, അതായത് ഒരു 50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ താഴെ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റേഞ്ച് കിട്ടും. ഈ ബാറ്ററി Charge ചെയ്യാനെടുക്കുന്ന സമയം ശരിക്കും ഹൈലൈറ്റ് തന്നെയാണ്. വണ്ടിക്കൊപ്പം ലഭിക്കുന്ന ഇവരുടെ 15 ആംപിയർ ചാർജർ ഉപയോഗിച്ച് ബാറ്ററി ഫുൾ Charge ചെയ്യാൻ ഏകദേശം 3.5 മണിക്കൂർ മതിയെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 25 ആംപിയറിന്റെ ഫാസ്റ്റ് ചാർജറും ഇവർക്കുണ്ട്. അതിന് പക്ഷേ വണ്ടിയുടെ കാശിന് പുറമേ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കണം. അത് ഉപയോഗിച്ച് ബാറ്ററി ഫുൾ Charge ചെയ്യാൻ ഏകദേശം 2.5 മണിക്കൂർ മതിയാവുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ട് വേരിയന്റുകളിലാണ് ആംപിയർ നെക്സസ് ഇറങ്ങുന്നത്: Nexus EX, Nexus ST. ബാറ്ററിയിലും മോട്ടോറിലും ഒന്നും ഈ രണ്ട് വേരിയന്റുകളിലും യാതൊരു മാറ്റവുമില്ല. STയിൽ കുറച്ച് കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്, അത്രമാത്രം. അത് ഞാൻ പറയാം. 24 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ഈ രണ്ട് വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. മുമ്പിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുകളുമാണ്. അതേപോലെ മുന്നിൽ ടെലിസ്കോപ്പിക്കും പിന്നിൽ ഡുവൽ കോയിൽ ഷോക്ക് അബ്സോർബറുമാണ് കൊടുത്തിരിക്കുന്നത്. 90/90 12 ഇഞ്ചസിന്റെ MRF ടയറുകളാണ്. സെന്റർ സ്റ്റാൻഡും ലേഡീസ് ഫുട്റെസ്റ്റുമുണ്ട്. വണ്ടി Charge ചെയ്യാനുള്ള സോക്കറ്റ് മുമ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മൊബൈൽ Charge ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം രണ്ട് വേരിയന്റുകളിലും ഒരേപോലെ തന്നെയാണ്. 170 മില്ലിമീറ്റർ ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. 765 മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റുമുണ്ട്. ലേശം ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിലും ഈ വണ്ടി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഫീച്ചേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 7 ഇഞ്ചസിന്റെ TFT touch screen display, navigation, music control, charging statistics, auto day night mode ഇതെല്ലാം ടോപ്പ് എൻഡ് വേരിയന്റായ നെക്സസ് STക്ക് മാത്രമുള്ളതാണ്. ബേസ് മോഡലായ നെക്സസ് EXന് 6.2 ഇഞ്ചസിന്റെ PMVA display ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ടച്ച് അല്ല. പിന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫീച്ചറുകളും. ഇവർ ഈ ഹാൻഡിൽ ബാറിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ചസ് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ കൺട്രോളും വരുന്നത് ഇവിടെ തന്നെയാണ്. അതുപോലെ 4 കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്: Aqua blue, white, ഗ്രേ, പിന്നെ റെഡും. ഇനി നമുക്ക് കാര്യമായിട്ട് നോക്കാനുള്ളത് വണ്ടിയുടെ വിലയും വാറണ്ടിയുമാണ്. ആംപിയർ നെക്സസ് EXന്റെ എക്സ് ഷോറൂം വില വരുന്നത് 1,10,000 രൂപയും നെക്സസ് STയുടെ എക്സ് ഷോറൂം വില വരുന്നത് 1,20,000 രൂപയുമാണ്. വണ്ടി റോഡിൽ ഇറങ്ങുമ്പോഴേക്കും ഈ വിലയുടെ കൂടെ രണ്ട് വേരിയന്റുകൾക്കും ഒരു 15,000 രൂപ കൂടുതൽ കാണണം. മാത്രമല്ല ഇത് ഇൻട്രൊഡക്ടറി പ്രൈസ് ആണെന്നാണ് കമ്പനി പറയുന്നത്. അതായത് ഭാവിയിൽ വണ്ടിക്ക് ഇനിയും വില കൂടാൻ സാധ്യതയുണ്ടെന്നർത്ഥം. 3 വർഷം തന്നെയാണ് വാറണ്ടി നൽകിയിരിക്കുന്നത്. എക്സ്റ്റൻഡഡ് വാറണ്ടിയും ലഭ്യമാണ്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി 10,000 രൂപ കൊടുത്ത വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാം. ഡെലിവറി ഉടനെ തന്നെ ഉണ്ടാവുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതായത് 2024 ആദ്യ പകുതിയിൽ തന്നെ. ബുക്കിംഗ് ചെയ്ത എമൗണ്ട് 100% റീഫണ്ടബിൾ ആണ്. എന്തൊക്കെ തന്നെയായാലും വ്യക്തിപരമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വണ്ടി റോഡിലിറങ്ങി ഏറ്റവും ചുരുങ്ങിയത് ഒരു 10,000 കിലോമീറ്ററെങ്കിലും ഓടിയതിന് ശേഷം മൊത്തത്തിൽ ഒരു അഭിപ്രായം അറിയണം. അതിന് ഏറ്റവും നല്ലത് കസ്റ്റമർ റിവ്യൂ ആണ്. എന്നിട്ട് നിങ്ങൾ ആംപിയർ നെക്സസ് വാങ്ങിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും പുതിയ വണ്ടികൾ ഇറങ്ങിയ ഉടനെ പോയി വാങ്ങിക്കാതിരിക്കുക, പ്രത്യേകിച്ചും ഇലക്ട്രിക് വണ്ടികൾ. കാരണം പല കമ്പനികളും ഇപ്പോഴും കസ്റ്റമേഴ്സിനെ ഉപയോഗിച്ച് പരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഞാൻ കസ്റ്റമർ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് OSM കുറിച്ചാണ്. നിലവിൽ ഇന്ത്യയിലുള്ള ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ ബാറ്ററി 0 മുതൽ 100% വരെ Charge ചെയ്യാൻ മണിക്കൂറുകൾ ആവശ്യം വരുന്ന സമയത്താണ് osm എന്ന കമ്പനി അവരുടെ ഇലക്ട്രിക് ഓട്ടോ 0 മുതൽ 100% വരെ ബാറ്ററി Charge ചെയ്യാൻ വെറും 15 മിനിറ്റ് മാത്രം മതിയെന്ന അവകാശവുമായി വന്നിരിക്കുന്നത്. 8 മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എക്സ്പോണന്റ് എനർജി എന്ന startup company super fast charging technology നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നു. ഏത്തറിലെ 2 എക്സ് എംപ്ലോയീസ് ആണ് ഇതിന്റെ ഫൗണ്ടേഴ്സ്. ലിഥിയം അയൺ ബാറ്ററികൾ 15 മിനിറ്റിൽ ഫുൾ Charge ചെയ്യാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് അവർ അന്ന് പരിചയപ്പെടുത്തിയത്. ഈ എക്സ്പോണന്റ് എനർജി എന്ന കമ്പനി osm എന്ന കമ്പനിയുമായി പാർട്ട്ണർഷിപ്പ് ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ. OSMന്റെ full form Omega Seiki Mobility എന്നാണ്. ഇവരുടെ ഓട്ടോറിക്ഷയുടെ പേര് stream city quick എന്നുമാണ്. ഇന്ത്യക്ക് പുറമെ ഇവർ UAE, Switzerland, Thailand, Japan, അതേപോലെ ഹോങ്കോങ്ങിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പമ്പ് എന്ന ചാർജിംഗ് സ്റ്റേഷനും ഈ പ്ലഗ് എന്ന ചാർജിംഗ് ഗണ്ണും അതേപോലെ ഈ പാക്ക് എന്ന ലിഥിയം അയൺ ബാറ്ററി പാക്കുമെല്ലാം എക്സ്പോണന്റ് എന്ന കമ്പനിയുടെ നിർമ്മിതമാണ്. ഇവരുടെ ചാർജിംഗ് സ്റ്റേഷനിലെ കൂളിംഗ് സിസ്റ്റം പ്രവർത്തിക്കുന്നത് ചാർജിംഗ് സ്റ്റേഷനിലുള്ള റെഫ്രിജറേറ്ററിൽ നിന്നും വെള്ളം ചാർജിംഗ് ഗൺ വഴി ബാറ്ററി പാക്കിലേക്ക് കടത്തിവിട്ടിട്ടാണ്. ഇത് ബാറ്ററി പാക്കിലെ എല്ലാ സെല്ലുകളെയും ചൂടാകാതെ സംരക്ഷിക്കുന്നു എന്നാണ് കമ്പനി പറയുന്നത്. ഏത് ടെമ്പറേച്ചറിൽ വേണമെങ്കിലും ഇവരുടെ ഫാസ്റ്റ് ചാർജിംഗ് ചെയ്യാൻ സാധിക്കുമെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. 8.8 കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് ഈ ഓട്ടോറിക്ഷകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാറ്ററി ഒരു തവണ ഫുൾ Charge ചെയ്താൽ ARAI certified range 126 kilometre ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു 90 മുതൽ 100 കിലോമീറ്ററിനടുത്ത് റിയൽ റേഞ്ച് പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് 15 മിനിറ്റിൽ ബാറ്ററി ഫുൾ Charge ചെയ്യാൻ സാധിക്കുമെങ്കിൽ റേഞ്ച് ഒരു പ്രശ്നമല്ലല്ലോ, അല്ലേ?
9.5 കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന ഈ വണ്ടിയുടെ മോട്ടോറിൽ 45 കിലോമീറ്റർ പെർ അവർ ടോപ്പ് സ്പീഡിൽ വരെ സഞ്ചരിക്കാൻ സാധിക്കും. OSM stream city quick electric ഓട്ടോയുടെ ex showroom വില 3,25,000 രൂപയാണ്. ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വാറന്റിയാണ്. 5 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ വാറന്റിയാണ് കമ്പനി നൽകുന്നത്. അത്രയൊന്നും വാറന്റി ഈ സെഗ്മെന്റിൽ ഇതുവരെ ആരും നൽകിയിട്ടില്ല എന്നാണ് എന്റെ അറിവ്. ബാംഗ്ലൂർ, ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, അഹമ്മദാബാദ് എന്നീ സിറ്റികളിലാണ് ആദ്യപടിയായി OSM എന്ന കമ്പനിയുടെ സ്ട്രീം സിറ്റി ക്വിക്ക് ഓട്ടോറിക്ഷകൾക്ക് വേണ്ടി എക്സ്പോണന്റ് എന്ന കമ്പനി അവരുടെ ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജി പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ബാംഗ്ലൂരിൽ മാത്രം നിലവിൽ ഇപ്പോൾ 40 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇവർക്ക് പാസഞ്ചർ ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ഗുഡ്സ് ഓട്ടോറിക്ഷകളുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോടിലെ ഇവരുടെ ഷോറൂമുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജി കേരളത്തിലെത്താൻ ഇനിയും ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഫാസ്റ്റ് ചാർജിംഗ് ഇല്ലാത്ത സാധാരണ ഓട്ടോറിക്ഷകൾ ഇവർ വിൽപ്പന നടത്തുന്നുണ്ട്. ലിഥിയം അയൺ ബാറ്ററികളുടെ ആയുസ് 1500 ചാർജിംഗ് സൈക്കിളാണെന്നാണ് പറയപ്പെടുന്നത്. അത് എത്ര തന്നെയായാലും ഫാസ്റ്റ് ചാർജിംഗ് ചെയ്താൽ ചാർജിംഗ് സൈക്കിൾ ലൈഫ് കുറയുമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ സൂപ്പർ ഫാസ്റ്റ് ചാർജിംഗ് ചെയ്യുമ്പോൾ ബാറ്ററി ആയുസ് നല്ല രീതിയിൽ കുറയില്ലേ? കൂളിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിലും അതിനും ഒരു പരിധിയൊക്കെ ഉണ്ടാവില്ലേ, അല്ലേ? മാത്രമല്ല 15 മിനിറ്റ് കൊണ്ട് ലിഥിയം അയൺ ബാറ്ററികൾ ഫുൾ Charge ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് നിലവിൽ ഇന്ത്യയിലുള്ള പ്രമുഖർ ഈ ടെക്നോളജി ഉപയോഗിക്കാത്തത്? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ബാറ്ററിയുടെ ആയുസ് കുറയുന്നത് കൊണ്ടായിരിക്കും, അല്ലേ? ഇതുപോലെയുള്ള പുതിയ ടെക്നോളജികൾ വിജയിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാത്തിരുന്ന് കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.